idukki ജില്ലയിലെ Chemmannar saint Xavier's higher secondary സ്കൂളിലെ nallapadam പ്രവർത്തകരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞങ്ങളുടെ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് പ്രവർത്തനങ്ങളാണ് ഹ്യൂമൻ ലൈബ്രറിയും കൂടാതെ എക്കോബ്രിക്സ് നിർമ്മാണവും. ഹ്യൂമൻ ലൈബ്രറിയിൽ ഒരു വ്യക്തി പുസ്തകമായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു എഴുത്തുകാരനോ അല്ലെങ്കിൽ മറ്റേത് മേഖലയിലുള്ള വ്യക്തിയായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും മറ്റും ഞങ്ങളുമായി സംവദിക്കാനുള്ള ഒരവസരമാണ് ഹ്യൂമൻ ലൈബ്രറി എന്ന പ്രവർത്തനം.
ഞങ്ങളുടെ സ്കൂളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് എക്കോബ്രിക്സ് നിർമ്മാണം. വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് പ്ലാസ്റ്റിക് കുപ്പികളിൽ കുത്തി നിറച്ചിട്ടാണ് ഞങ്ങൾ ഈ എക്കോബ്രിക്സ് നിർമ്മിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിൽ എക്കോബ്രിക്സും കൊണ്ടൊരു ഇരിപ്പിടം നിർമ്മിച്ചിട്ടുണ്ട്. അതിനായി ഞങ്ങൾ ഏകദേശം എഴുന്നൂറ്റമ്പത് എക്കോബ്രിക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കുപ്പിയിലായി നാനൂറ്റമ്പത് ഗ്രാമോളം പ്ലാസ്റ്റിക്കുകൾ നമ്മൾക്ക് കുത്തി നിറയ്ക്കാനായി സാധിക്കുന്നുണ്ട്.